എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം പതിനാലാം വാക്യം. ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ. നാം എപ്പോഴും ഈ ലോകത്തിലെ നഗരങ്ങളിൽ താമസിക്കുവാനും നഗരങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് യാത്ര ചെയ്യുവാനുമാണ് ആഗ്രഹം. എന്നാൽ ദൈവത്തിന് നമ്മോട് പങ്കുവെക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ഇവിടെ നിലനിൽക്കുന്ന നഗരമില്ല. നാം ഇന്ന് അധിവസിക്കുന്ന, നാം പോകാൻ ആഗ്രഹിക്കുന്ന, നാം യാത്ര ചെയ്യുന്ന നഗരങ്ങളെല്ലാം ഈ ലോകത്തിൽ അവസാനിക്കുന്നതാണ്. ഈ ലോകത്തിലെ ധാടിമോടികൾ കാണിക്കുന്നത് മാത്രമാണ്. എന്നാൽ നമുക്ക് ഇവിടെ ഒരു നഗരമില്ല. നമ്മുടെ നഗരം സ്വർഗീയ നഗരമാണ്. നമ്മുടെ നഗരം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്നിധിയാണ്, പുതിയ യെരൂശലേമാണ്. ഈ ഉൾക്കാഴ്ച ഏതൊരു ദൈവ പൈതലിനുണ്ടാകുന്നുവോ അദ്ദേഹമാണ് ആത്മീകമായ ദർശനമുള്ള ആൾ. ഈ ലോകത്തിലെ സമ്പത്തും ഈ ലോകത്തിലെ പേരും പ്രശസ്തിയും ഒന്നും നമുക്ക് ഉപോത്ബലകമല്ല. അതുകൊണ്ടാണ് ചെറിയാൻ സാറ് പാടിയത്, ഈ ലോകം തരുന്ന ഒന്നും എനിക്ക് വേണ്ട, ഈ ലോകം തരുന്ന പദവികളൊന്നും എനിക്ക് വേണ്ട, ലോകം തരുന്ന പുകഴ്ചകൾ എനിക്ക് വേണ്ട. ഈ ലോകത്തിൽ നിലനിൽക്കുന്ന നഗരമില്ലാത്തതുകൊണ്ട് വരുവാനുള്ള നഗരത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.